ഹായ് ഫ്രണ്ട്സ്, HAJUWORLDലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇന്നൊരു റമദാൻ വിശേഷമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നോമ്പ് പതിനഞ്ചിൻ്റെയും പതിനാറിൻ്റെയും ഒരു ഏഹ്, കൊച്ചു മിനി വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്നാണ് ഈ- ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇമ്മച്ചി ഇവിടെ നോമ്പ് തുറ തുറക്കുമ്പോഴൊക്കെ ഉള്ള കട്ട്ലേറ്റിൻ്റെയും സമൂസേൻ്റെയും ഒക്കെ പ്രിപ്പറേഷനിലാണ്. അതിൻ്റെ ഇടയിൽ ഗൈസ് ലിയ ഒന്ന് ലിയും ചിച്ചൂസും കൂടി ഒന്ന് അടിച്ചു വാരുകയാണ്. ലിയ അടിച്ചു വാരും, ചിച്ചൂസ് അത് കേടുവരുത്തും. അത് അതാണ് അവർ അവിടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കട്ട്ലേറ്റിലോട്ടുള്ള മസാല, അതിലുള്ള ഫില്ലിങ്ങൊക്കെ ചെയ്തു. കട്ട്ലേറ്റ് കട്ട്ലേറ്റും ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് അതിലോട്ട് തന്നെ ഇത് മക്രോണിലോട്ടുള്ള നമ്മൾ വെജിറ്റബിൾസ് അങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മക്രോണിയിലോട്ട് വേണ്ടിയിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ഉമ്മച്ചി ഇവിടെ എന്ത് ഏഹ്, ഈ ഈ കട്ട്ലേറ്റിൻ്റെ ഷേപ്പൊക്കെ ആക്കിയെടുത്തിട്ട് കട്ട്ലേറ്റ് പൊരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ മക്രോണിൻ്റെ സംഭവങ്ങൾ പ്രിപ്പറേഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ എപ്- എ- എല്ലാ നോമ്പിനും മുപ്പത് നോമ്പിനും ഞാൻ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ജ്യൂസാണ് ഗൈസ്, മൊഹബത്ത് കാ സർബത്ത്. ഇത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു വീഡിയോ ആയിട്ടിടുന്നുണ്ട്. മിക്ക പേർക്കും അറിയാം കേട്ടോ. പക്ഷെ അത് നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഗൈസ്, ഇത് സൂപ്പറാണ്.
ബാങ്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ഉണ്ടാക്കിയ മൊഹബത്ത് കാ സർബത്തുണ്ട്, വെള്ളമുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവം. ബാങ്കിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
എന്നോട് ഉമ്മച്ചി പറഞ്ഞ് ബാങ്ക് കൊടു ബാങ്ക് കൊടുക്കണം നോക്കാനേ. അപ്പൊ ഞാൻ ബാങ്ക് കൊടുക്കണം നോക്കട്ടെ. അപ്പൊ ചിച്ചൂസ് എന്റെ കൂടെ ഉണ്ട്, എപ്പോഴും എന്റെ കൂടെ അവള് വരില്ല, എന്റെ കൂടെ മിറ്റടിക്കാനൊക്കെ വരും. അപ്പൊ ഗായ്സ്, ഈ ചിച്ചൂസിന്റെ എപ്പോഴും ഉള്ള പണിയാണ് ഇവിടുത്തെ ചവിട്ടി ഇങ്ങോട്ട് കൊണ്ടുപോയിടല്. ഞാൻ മിറ്റടിച്ച് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. ബാങ്ക് കൊടുത്തിട്ട് വേഗം വരും. അപ്പൊ ഗായ്സ് നമുക്ക് വേഗം പോവാം.
അങ്ങനെ ഗൈസ് ബാങ്ക് കൊടുത്തു, ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല, എല്ലാവർക്കും നോമ്പ് തുറന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അപ്പോൾ വയറ് നിറയില്ലേ. അപ്പോൾ ചിച്ചൂസും നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പോൾ ചിച്ചൂസും കട്ട്ലേറ്റും ഒക്കെ കഴിക്കുന്നുണ്ട്. ആ ഓള് അവൾക്ക് കഴിക്കുന്ന ഫുഡൊന്നും കഴിക്കൂല. നമ്മൾ
നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കഴിക്കും. അവൾക്ക് കഴിക്കുന്ന കഞ്ഞി അങ്ങനത്തെ അങ്ങനത്തെ ഫുഡൊന്നും അവൾ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇത് ഓളൊരു പീസ് കടിക്കും, വേറെ എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. മൊഹബത്ത് കാ സർബത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റെസിപ്പി ഞാനത് വേറെ വീഡിയോയിൽ ഞാൻ ചെയ്യണ്ട ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിച്ചുമ്മ സമൂസയൊക്കെ കഴിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിക്കാനിരുന്നു.
ഞാൻ കഴിക്കുന്നത് ഡോറിനോസ് ആണ്.
ഗൈസ്, ഞാൻ കഴിക്കുന്നത് ലേസാണ്. ഞാൻ പഠിക്കുകയാണ്.
ചോപ്പാണ് അവള് കളറ്. നമ്മളെ നമ്മളെ ചുച്ചൂസ് ആണെങ്കിൽ എന്താ പച്ചയാണ് കഴിക്കുന്നത്, അവള് ലേസാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിച്ചുമ്മ ചിച്ചും ഞാൻ പഠിക്കാനിരുന്നാൽ ചിച്ചുമ്മക്ക് ബുക്ക് വേണം, പെന്ന് വേണം, ഞങ്ങളെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഒക്കെ വേണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ഹോംവർക്കും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇമ്മച്ചിൻ്റെ ലേസെന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ചിച്ചൂസിൻ്റെ ലേസ് അവിടെ ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ പെറുക്കാനായിട്ട് ഞങ്ങളും പോയിട്ടുണ്ട്, ജസ്റ്റ് ഒരു കൂട്ടിനെ. അപ്പോൾ പിന്നെ ഞങ്ങൾ മക്രോണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പപ്പ വന്നപ്പോൾ നല്ല അടിപൊളി ചൊരണ്ടൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നോമ്പായാലും ഉണ്ടാവില്ലേ ചൊരണ്ടൈസും ഉപ്പിലിട്ടതും ബൂസ്റ്റ് കുലുക്കിയൊക്കെ. അപ്പോൾ അത് ഇത് പാർസൽ കൊണ്ടുവന്നതാണ്. നമുക്കൊരു ദിവസം അങ്ങനെ പോകണം. അപ്പോൾ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ് ചൊരണ്ടൈസൊക്കെ. ചൊരണ്ടൈസ്, ഉപ്പിലിട്ട ഐറ്റംസ്. ഞങ്ങൾ ഉപ്പിലിട്ട ഐറ്റംസ് കൊണ്ടുവരലുണ്ട്. ഇന്ന് ചൊരണ്ടൈസാണ്. പിന്നെ അത്താഴത്തിനുള്ള പ്രിപ്പറേഷനിലായിരുന്നു ഉമ്മച്ചി. നല്ല അടിപൊളി മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ മീൻ മീൻ പൊരിക്കാനായിട്ട് അതിനും എടുത്തിട്ടുണ്ട്. പിന്നെ അത്താഴത്തിന് അതിൻ്റെ ചടവായിട്ട് ഉറക്കച്ചടവായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഗൈസ്, ഇത് നെക്സ്റ്റ് ഡേ നോമ്പ് പതിനാറ്. അപ്പോൾ അന്ന് ഞങ്ങൾ പള്ളിയിലോട്ട് നോ പള്ളിയിൽ നോമ്പ് തുറ ഉണ്ടാവില്ല, അതിന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ഡിഷസൊക്കെ കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ കോഴ്സ് മൊഹബത്ത് കാ സർബത്ത് അത് ഞാൻ അത് ഞാൻ അത് ഞാൻ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിൻ്റെ നല്ല അടിപൊളി ബ്രെഡ് പോക്കറ്റ്. അപ്പോൾ അത് ഇങ്ങനെ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു ഷേക്ക് അടിക്കുമ്പോൾ നമ്മൾ കുരു ചിലർ കുരു കളയും, ചിലർ ചിലർ കളയൂല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുരു കളയും കേട്ടോ, എനിക്കിഷ്ടമില്ല കുരു ഉണ്ടാവണത്. അപ്പോൾ ഞാനിങ്ങനെ ജ്യൂസ് ഇതിലൊക്കെ ആക്കി. അപ്പോൾ തീരെ ടൈമില്ലായിരുന്നു, ലാസ്റ്റ് ഇതിൽ വെച്ചിട്ടാണ് ജ്യൂസൊക്കെ ആക്കിയത്. അപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ വന്നുകൊണ്ട് ഫുൾ ബിസി ആയിരുന്നു. പിന്നെ ഉമ്മച്ചി ഇതൊക്കെ ഞാൻ എങ്ങനെയൊക്കെയൊക്കെയോ വീഡിയോ എടുത്തതാണ്. പിന്നെ ഉമ്മച്ചി ഇതിങ്ങനെ കട്ട് ചെയ്യാണ്, എന്ത് ഈ ബ്രെഡ് പോക്കറ്റ് ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഈ ബ്രെഡ് പോക്കറ്റും നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്, സൂപ്പറാട്ടോ. പിന്നെ വേറെന്താ, അപ്പോൾ ഗൈസ്, ഇത് ഈ ഈ ബ്രെഡ് പോക്കറ്റ് നല്ല ടേസ്റ്റ് കേട്ടോ. കൂടി പറയും.
Bye bye.
അപ്പോൾ ഇപ്പം ബാക്കി ടാറ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നോമ്പ് തുറന്നു, ബാങ്ക് കൊടുത്തപ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.